kodungallur കാവില് ആദ്യം തൊഴേണ്ടത് ഭഗവതിയെ അല്ല എന്നുള്ളത് അറിയാവുന്നത് എത്ര പേരുണ്ട്? kodungallur ക്ഷേത്രത്തിൽ മറ്റ് ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു പ്രത്യേക വഴിപാട് അല്ലെങ്കിൽ nedyam എന്ന് പറയുന്നതുണ്ട്. അതിനെക്കുറിച്ചറിയാമോ? മഹാദേവൻ ഒരു കുട്ടിയോട് ഇടത്തെ മുലയും ഒരു കുട്ടിയോട് വലത്തെ മുലയും കുടിക്കുവാൻ ആവശ്യപ്പെട്ടു. ആ കൽപ്പന പ്രകാരം തന്നെ അവർ ചെയ്തു. അമ്മേശ്വരണം ദേവീശ്വരണം. അപ്പോൾ kodungallur കാവിലാണ്. അപ്പോൾ kodungallur കാവിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. kshethrapalakan എന്ന് പറയുന്ന പ്രതിഷ്ഠ നമുക്ക് പ്രധാനമായിട്ടും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രതിഷ്ഠയാണ് kshethrapalakan എന്ന് പറയുന്നത്. അത് പല ക്ഷേത്രങ്ങളിലും ലിംഗരൂപത്തിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ശൈശവ ഭാവത്തിലുള്ള ദേവതയുടെ രൂപത്തിലും ആരാധിക്കപ്പെടുന്നുണ്ട്. അതായത് ലിംഗമായിട്ടുള്ള പ്രതിഷ്ഠയുമുണ്ട്, വിഗ്രഹമായിട്ടുള്ള പ്രതിഷ്ഠയുമുണ്ട്. അപ്പോൾ kodungallur കാവിലെ ക്ഷേത്രപാലകൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആ രൂപത്തോടു കൂടി തന്നെ ഒരു കുട്ടിയുടെ രൂപത്തിലാണ്. അപ്പോൾ kshethrapalakan എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മുമ്പിൽ ആദ്യം തന്നെ വരും. അതിൽ പല ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോറ്റംപാട്ടുകളിലും പല രീതിയിൽ കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയുന്നത് കണ്ണകിയും കോവിലനും എന്ന് പറയുന്ന ആ ഒരു കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതിലത്തെ കോവിലനാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ശൈശവഭൂതമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന തോറ്റംപാട്ടിലൂടെ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ദാരികവധം കഴിഞ്ഞതിന് ശേഷം ഭദ്രകാളി വളരെ അതിരൗദ്രഭാവത്തോടുകൂടി കോപത്തോടുകൂടി വരുന്ന സമയത്ത് മഹാദേവൻ ഈ ഭദ്രകാളിയുടെ ആ കോപം ശമിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കുട്ടികളെ ജനിപ്പിച്ചു, അല്ലെങ്കിൽ രണ്ട് കുട്ടികളെ സൃഷ്ടിച്ചു എന്നും ഭദ്രകാളി വരുന്ന വഴിയിൽ കിടക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് പ്രകാരം ആ കുട്ടികൾ ആ വഴിയിൽ കിടക്കുകയും ഭദ്രകാളി ഈ കുട്ടികളെ കണ്ട മാത്രമേ വാരിപ്പുണർന്ന് എടുക്കുകയും ആ സമയത്ത് മഹാദേവൻ ആവശ്യപ്പെട്ട പ്രകാരം ഭദ്രകാളിയുടെ ഇടത്തെ മുല ഒരു കുട്ടി കുടിക്കുകയും വലത്തെ മുല മറ്റൊരു കുട്ടി കുടിക്കുകയും ചെയ്തു. അതിലിടത്തെ മുല കുടിച്ച കുട്ടി ആണ് kshethrapalakan എന്നും വലത്തെ മുല കുടിച്ച കുട്ടിയാണ് വീരഭദ്രൻ എന്നും പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് ദേവിയെ സഹായിക്കുന്നതിന് വേണ്ടി മഹാദേവൻ സൃഷ്ടിച്ചതാണ് ഈ രണ്ട് കുട്ടികളെ എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ മഹാദേവന് ഈ ഭദ്രകാളി വരുന്ന മാത്രയിൽ, അല്ലെങ്കിൽ എല്ലാം പാർവതീദേവി തന്നെയാണല്ലോ, അപ്പോൾ പാർവതീദേവി മറ്റൊരു രൂപമെടുത്ത് ഈ യുദ്ധത്തിന് ശേഷം വരുന്ന മാത്രയിൽ മഹാദേവന് മറ്റൊരു രീതിയിലുള്ള ചിന്തകൾ വരികയും അതിലൂടെ അവർ സംഗമിച്ചതിലൂടെ ജനിച്ച കുട്ടിയാണ് kshethrapalakan എന്നും പറയുന്നുണ്ട്. അങ്ങനെ പല കഥകളാണ് ക്ഷേത്രപാലകനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു kodungallur കാവിലെ kshethrapalakan എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാവിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ഭഗവതിയെ അല്ല ദർശിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് മഹാദേവൻ ഈ ക്ഷേത്രപാലകനാണ് ക്ഷേത്രത്തിൻ്റെ ആ സംരക്ഷണ ചുമതല എന്ന് പറയുന്നത് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭദ്രകാളിയെ അല്ലെങ്കിൽ ലോകാംബികയായിട്ടുള്ള kodungallurrammaയെ ദർശിക്കുന്നതിന് മുൻപ് ആ ദർശനത്തിനുള്ള അനുവാദം ക്ഷേത്രപാലകനിൽ നിന്ന് വാങ്ങണം. അതുകൊണ്ട് തന്നെ ആദ്യം ദർശിക്കേണ്ടത് ക്ഷേത്രപാലകനെയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള വഴിപാടുകളാണ്. kshethrapalakan എന്ന് പറയുന്നത് മൂന്നടി ഉയർ ഉയരത്തിലുള്ള ഒരു പീഠത്തിൽ ഏകദേശം ഏഴടിയോളം ഉയരത്തിലുള്ള വിഗ്രഹവുമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ kshethrapalakan എന്ന് പറയുന്നത് ആ പ്രതിഷ്ഠയ്ക്ക് ഉയരം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് അത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയത്ത്, അതായത് നടയടയ്ക്കുന്നതിന് മുമ്പ് ക്ഷേത്രപാലകൻ്റെ ആ തലയ്ക്ക് മുകളിലായിട്ട് ചന്ദനമുട്ടിയും നാളികേരവും കൊണ്ട് ഓങ്ങാറുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. അത് ഉയരം വെക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആദ്യം നാളികേരം ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങി പൂജിച്ച് ഉടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ദേവിയുടെ ശ്രീകോവിലിൻ്റെ അകത്ത് കൊടുത്ത് പൂജിച്ചതിന് ശേഷം, ഉഴിഞ്ഞതിന് ശേഷം ശ്രീകോവിലിൻ്റെ അകത്ത് കൊടുക്കുന്നു. അത് പൂജിച്ച് കിട്ടിയതിന് ശേഷം ക്ഷേത്രപാലകൻ്റെ നടയിലാണ് നാളികേരം ഉടയ്ക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ തുലാഭാരം എന്ന് പറയുന്നത് ഈ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്നത് ക്ഷേത്രപാലകന് മുന്നിലാണ് എന്നുള്ളത്. പിന്നെ അടുത്ത വഴിപാട് എന്ന് പറയുന്നത് chamayam എന്ന് പറയുന്ന വഴിപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് മുഴുവനായിട്ടുള്ള ചമയത്തോടു കൂടി ക്ഷേത്രപാലകനെ അലങ്കരിക്കുക എന്നുള്ള ഒരു വഴിപാടുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രപാലകൻ്റെ മുഖം ചന്ദനം ചാർത്തുന്ന ഒരു വഴിപാടുണ്ട്. ആ ചന്ദനം എന്ന് പറയുന്നത് വളരെ അമൂല്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട പ്രസാദമായിട്ടാണ് ഭക്തർ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ നേദ്യത്തിൻ്റെ കേസിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഉണക്കലരി വേവിച്ച് നേദിക്കാറുണ്ടെങ്കിൽ പോലും kshethrapalakan ഏറ്റവും പ്രധാനപ്പെട്ട nedyam എന്ന് പറയുന്നത്, ഒന്നാമത്തെ nedyam എന്ന് പറയുന്നത് pulinjamrutham എന്ന് പറയുന്ന ഒരു നേദ്യമാണ്. അതായത് മധുരം കുറച്ച് ശർക്കര പായസം ഉണ്ടാക്കി ആ ശർക്കര പായസത്തിൽ തൈര് ചേർത്തുകൊണ്ടുള്ള ഒരു നേദ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നേദ്യമാണ് ക്ഷേത്രപാലകന്. അത് നമുക്ക് ഭക്തർക്ക് വഴിപാടായിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ദീപാരാധനയ്ക്ക് ശേഷം നൂറ്റിയെട്ട് വസ്ത്രവും അതുപോലെ തന്നെ നൂറ്റിയെട്ട് നാളികേരം ഉടച്ചുകൊണ്ടുള്ള nedyam ക്ഷേത്രപാലകന് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭഗവതിക്ക് അകത്ത് nedyam കൊടുത്തതിന് ശേഷം ഭഗവതിയുടെ നട അടച്ച് പിന്നീട് ക്ഷേത്രപാലകൻ്റെ അടുത്തേക്ക് പൂജാരിമാർ വന്നിട്ട് ക്ഷേത്രപാലകനുള്ള nedyam കൊടുത്തതിന് ശേഷം വീണ്ടും ക്ഷേത്രത്തിനകത്തേക്ക് കടന്നതിന് ശേഷം ഭഗവതിയുടെ നട തുറന്നാണ് ബാക്കി പൂജകളെല്ലാം കഴിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ക്ഷേത്രപാലകനുണ്ട്. അപ്പോൾ ഈ നൂറ്റിയെട്ട് നാളികേരം ഉടയ്ക്കുന്ന സമയത്ത് സമർപ്പിക്കുന്ന ആ നൂറ്റിയെട്ട് വസ്ത്രങ്ങൾ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ അരയ്ക്ക് താഴേക്ക് ഉടുപ്പിച്ച് അലങ്കരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഭഗവതിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പറഞ്ഞാൽ ഭഗവതി ഏറ്റവും ആദ്യം കേൾക്കുന്നതും ഈ kshethrapalakan പറയുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള ദോഷങ്ങൾ, നമുക്കുള്ള ആ വിഘ്നങ്ങൾ എല്ലാം അകറ്റുന്നതിന് വേണ്ടിയിട്ട് നാളികേരം ഉടയ്ക്കുന്നത് ക്ഷേത്രപാലകൻ്റെ മുമ്പിലാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ മഹാദേവനാണ് ക്ഷേത്രത്തിൻ്റെ സംരക്ഷണ ചുമതല ക്ഷേത്രപാലകനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദർശനത്തിനുള്ള അനുവാദം ക്ഷേത്രപാലകൻ്റെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം ഭഗവതിയെ ദർശിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. ഇനി ഈ ഐതിഹ്യങ്ങളോ കഥകളോ ഒന്നും തന്നെ കേൾക്കുന്നില്ലെങ്കിൽ പോലും ശിവനിൽ നിന്നും ഉടലെടുത്ത ആ ഒരു മൂർത്തിയായതുകൊണ്ട് തന്നെ ഭൈരവ സ്വരൂപൻ, യഥാർത്ഥത്തിൽ വടുക ഭൈരവൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയായിട്ടാണ് kodungallur കാവിൽ kshethrapalakan നിൽക്കുന്നത് എന്ന് നമുക്ക് കണക്കാക്കാം.